ഇത് ശരിക്കും ഞെട്ടിച്ചെന്ന് തന്നെ പറയാം. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പഴയ പുലികളൊക്കെ സൂപ്പർ ലീഗ് കേരളയിലേക്ക് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം പറയുമായിരുന്നു, അയ്യേ വിരമിച്ചു പോയ പഴയ പടക്കുതിരകൾ വന്നിട്ട് എന്താണ് കാര്യം, അവരുടെ ഉള്ളിൽ പഴയ തീയോ വീറോ വാശിയോ ഒന്നും കാണില്ല, വെറുതെ ഒരു നെയിം ബ്രാൻഡിങ്ങിന് വേണ്ടി വന്നവരാണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞ് പുച്ഛിച്ച് തള്ളാമായിരുന്നു. പക്ഷേ Malappuram F C absolutely cooked us. നമ്മുടെ ഇത്തരത്തിലുള്ള ചിന്തകളെ മുഴുവൻ തകർത്ത് കളഞ്ഞത് മലപ്പുറം എഫ് സി ആണ്. കാരണം കഴിഞ്ഞ സീസണിൽ ഐ ലീഗിലെ ടോപ്പ് സ്കോററായിരുന്ന ഗോകുലം കേരള എഫ് സിയുടെ അലക്സി സാഞ്ചസ് എന്ന് പറയുന്ന താരത്തിനെയാണ് മലപ്പുറം എഫ് സി സ്വന്തമാക്കിയത്. അലക്സി സാഞ്ചസിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു കൈപ്പത്തി ഇല്ലാത്ത വളരെ മികച്ച രീതിയിൽ ഗോളുകൾ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഗോകുലം കേരള എഫ് സിയുടെ കഴിഞ്ഞ സീസണിലെ ഫേസ് ആയിരുന്നു അലക്സി സാഞ്ചസ്. ആ താരത്തിനെ, അതായത് കഴിഞ്ഞ സീസണിൽ ഒരു നാഷണൽ ലെവൽ ടൂർണമെന്റിൽ ടോപ്പ് സ്കോറർ ആയിരുന്ന താരത്തിനെ മലപ്പുറം എഫ് സി തൊട്ടടുത്ത സീസണിൽ സ്വന്തമാക്കി തങ്ങളുടെ കൂടാരത്തിൽ കൊണ്ടുവന്ന് കളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. Guys, Super League Kerala is a big deal. അതൊരിക്കലും ഒരു ചെറിയ സംഗതിയല്ല. അത് സാഞ്ചസിന്റെ സൈനിങ് തെളിയിക്കുന്നതാണ്.